ഗൈസ്, അപ്പം നമ്മളിത് ഇന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങിയേക്കണേ. നമ്മളിപ്പോൾ മണാലിയിലാണ്. നമ്മൾ മണാലി വരെ എത്തിയതിൻ്റെ കഥയൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ഇത് ഇവിടെ ഒരാൾ കിടക്കണ്ടല്ലോ, കാലൊന്നും ചവിട്ടാതെ നൈസായിട്ട് പോവാ. ഓ, അവനൊരു കാലില്ലട്ടാ ഗൈസ്.
ചേട്ടാ ഫോട്ടോ എടുക്കാൻ തുടങ്ങാം.
കൊച്ചും ചേച്ചിയും ദേ റെഡിയായിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഹായ് ഹായ്.
തുടങ്ങാം നമുക്ക്.
ഇതാണ്ടോ കൊച്ചിൻ്റെ കോസ്റ്റ്യൂം. കൊച്ചിൻ്റെ കുറച്ച് പടമൊക്കെ എടുത്ത് തന്നെ ചേച്ചി ഞാൻ താഴെ ഇരുത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി അവിടെ? സൂപ്പർ. ഈ തണുപ്പത്തല്ലേ?
ഗൈസ്, ഇവിടെ ഫോട്ടോഷൂട്ട് കിട്ടുന്ന നടന്നിട്ടിരിക്കുന്നത്. ചേട്ടൻ ചേച്ചിക്ക് പൂ കൊടുക്കുന്ന ഫോട്ടോസാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഥകൾ നമുക്കും വേണം അങ്ങനത്തെ ഫോട്ടോ എടുപ്പിക്കണേ.
ഓക്കെ ചേച്ചി ഒന്ന് ഇതുപോലെ ഒന്ന് മുട്ടുകുത്തിക്കും.
കൈമാറും അനുരാഗമേ ഹൊയ് ഹൊയ്. അയ്യോ തണുത്തിട്ട് വയ്യേ.
അല്ല അല്ല അല്ല, ചേച്ചി മുട്ടുകുത്തുവാണ്, അളിയൻ മുട്ടുകുത്തുവാണ്, രണ്ടുപേരും മുട്ടുകുത്തിയിട്ടില്ലേ?
ഡയറക്ഷൻ.
ഫേസ് ഇങ്ങനെ സൈഡിൽ വന്നു.
ആ
ഓക്കെ, കപ്പിളിനെ കിട്ടിയാൽ നമ്മൾ വിടത്തില്ലെന്ന് നിങ്ങൾക്കറിയാല.
യാ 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 മരച്ച് മരവിച്ചെന്റെ കയ്യോ.
ഓ, ഞാനാണെങ്കിൽ ഉള്ളതിൻ്റെ ഡ്രസ്സ് മൊത്തം ഇട്ടുണ്ട്.
റൊമാൻസ് റൊമാൻസ് വന്നിട്ടേ.
അടുത്തൊരു ലൊക്കേഷൻ നോക്കി ഞാനും കൊച്ചും കൂടി പോണേ.
ഇങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്, അങ്ങോട്ട് സമ്മതിക്കില്ല.
ഇത് നോക്കി. ഓ, മുള്ളാണ് കേൾക്കാം, ഇതെല്ലാം മുള്ളാട്ടാ. ഓ ഗൈസ്, അങ്ങനെ ഞാനും കൊച്ചും കൂടിയുള്ള ഫോട്ടോഷൂട്ടും കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഓ,
കിഡിലെ ഫോട്ടോസ് കിട്ടും, കിഡിലെ ഫോട്ടോസ്.
ഫോട്ടോസ് എല്ലാം കാണാനായിട്ട് ഡ്രീം ക്യാപ്ചർ വെഡിങ്സ് it's me Jose Kutty. അളിയ എവിടെ അവിടെ സ്ട്രൈറ്റ് വാ.
ഞാൻ ഐസായി, എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
ആ കൊച്ചി ഇതൊക്കെ ഇട്ടിട്ട് നോക്കിയാ കയ്യൊക്കെ കുറച്ച് തണുത്ത് സെറ്റായിട്ടിരിക്കണത്.
ഇപ്പൊ എത്ര വെതർ നോക്കാവോ?
ചേച്ചി ഇവിടെ ഇരിക്കണ്.
മൈനസ് മൈനസ് ആയോ?
ആകെ നോക്കാം നമുക്ക്. ഇപ്പൊ ദേ അളിയനോടെ ഫോട്ടോ എടുക്കാൻ ഞാൻ നിൽക്കണേണ്.
ചേച്ചി ഐസായിട്ട് അവിടെ നിൽക്കുന്നു.
ഭയങ്കര ടൈം കുറവാണ്. നോക്കിയാ മല മൊത്തം സീനായിട്ട് ഇരിക്കണേട്ടാ. അമ്മ ഐസ് വേണോ? Ice ice ice. എന്നാ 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 കുറച്ച് ice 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 ice.
ഫുൾ ഐസാ.
Hi പറ, ഹായ് പറ.
എന്നെ പിടിച്ചു,
അമ്മേ, കൊച്ചു ജാക്കറ്റൊക്കെ എടുത്തിട്ട് എൻ്റെ ഗ്ലൗസും കൊണ്ടുപോയോള്.
ഞാൻ ചത്ത്. അയ്യോ
ക്യാമറ ഒക്കെ തണുത്തിട്ടും അല്ലെങ്കിൽ കൈ പിടിക്കാൻ പറ്റില്ല.
പോവാം.
വാ വാ, നടന്നോ നടന്നോ. അങ്ങനെ ഞങ്ങളിതേ റൂമിലേക്ക് എത്തി. ഒരു കണക്കിന് ദേ കൊച്ചു കയറിക്കൊണ്ടിരിക്കണ്ട്. കാലിന്റെ ബാലൻസ് പോയിന്ന്. ആകെ 3-4 ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട് പോയത്. നമ്മൾ വിടൂലല്ലോ.
2 മണിക്കൂർ നിന്ന് കാണൂലേ അവിടെ?
ഏ 2 മണിക്കൂറൊന്നാ
2 മണിക്കൂർ നിന്നു.
ആ സമയം മൊത്തം ഞാനീ തുള്ളി, എൻ്റെ കാലില്ലേ മരവിച്ചിട്ട് പോയി. എന്നാലും ഞാൻ തുള്ളിച്ചാടി കിടന്ന് പടം എടുത്തോണ്ടിരിക്കണേന്ന്.